ഒരിക്കൽ കംബോഡിയയിലെ ബട്ടംബാഗ് പട്ടണത്തിലൂടെ ഒരു യൂറോപ്യൻ ടൂറിസ്റ്റ് നടന്നു പോവുകയായിരുന്നു. തിരക്കേറിയ റോഡിൻ്റെ ഓരത്തുള്ള ഒരു മരച്ചുവട്ടിലിരുന്ന് ഒരാൾ ധ്യാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഇടതടവില്ലാതെ ഓടുന്ന വാഹനങ്ങളും നഗരത്തിലെ മറ്റു തിരക്കുകളും കാരണം ശബ്ദമുഖരിതമായ ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. ഈ ബഹളങ്ങൾക്കിടയിലും ഇദ്ദേഹത്തിന് എങ്ങനെ ഇത്ര ശാന്തനായി ധ്യാനിക്കാൻ കഴിയുന്നു? സഞ്ചാരിക്ക് അത്ഭുതമായി. ആ മനുഷ്യൻ ധ്യാനത്തിൽ നിന്ന് ഉണരുന്നത് വരെ സഞ്ചാരി അവിടെ കാത്തുനിന്നു. ധ്യാനത്തിൽ നിന്ന് ഉണർന്നപ്പോൾ ആ മനുഷ്യനോട് സഞ്ചാരി ചോദിച്ചു, ഈ ശബ്ദ കോലാഹലങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് എങ്ങനെ ധ്യാനിക്കാൻ കഴിയുന്നു? അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് സഞ്ചാരിയോട് പറഞ്ഞു, ഈ ശബ്ദ കോലാഹലങ്ങൾ എല്ലാം നാം ശ്രദ്ധിക്കുന്നത് എന്തിനാണ്? നമുക്ക് ഏറ്റവും ആവശ്യമുള്ളതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെയാകുമ്പോൾ ഏത് പ്രക്ഷുബ്ധാവസ്ഥയിലും നമുക്ക് ശാന്തത കൈവരിക്കാൻ സാധിക്കും. അയാൾ തുടർന്ന് പറഞ്ഞു, ഓരോ വാഹനങ്ങളും ഓടുമ്പോഴാണ് ശബ്ദമുയരുന്നത്. ഒരു വാഹനം ഓടേണ്ടത് മറ്റൊരാളുടെ ആവശ്യമാണ്. ഒരു ഹോൺ മുഴക്കപ്പെടുന്നത് മറ്റൊരാളുടെ ശ്രദ്ധ ക്ഷണിക്കാനാണ്. അവിടെ ഒരു അപകടം ഒഴിവാക്കപ്പെടുന്നു. അപ്പോൾ നാം സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഉയരുന്ന ഓരോ ശബ്ദ കോലാഹലങ്ങളും തൻ്റെ സഹോദരൻ്റെ ഒരു ആവശ്യം നിറവേറ്റുകയാണ് ചെയ്യുന്നത്. ആയതിനാൽ ബഹളങ്ങളും ഒച്ചപ്പാടുകളും നമുക്ക് സന്തോഷം പകരുന്നു. നമുക്ക് സന്തോഷം പകരുന്നതൊക്കെ സമാധാനവും നൽകുന്നു. ആ മനുഷ്യൻ്റെ വീക്ഷണങ്ങൾ സഞ്ചാരിയെ വല്ലാതെ ആകർഷിച്ചു. ജർമ്മനിയിലെ ഒരു വ്യവസായി കൂടിയായിരുന്നു ആ ടൂറിസ്റ്റ്. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ അല്പം ആശ്വാസം ലഭിക്കാനാണ് അയാൾ ഇടയ്ക്കിടെ വിദേശ യാത്രകൾ ചെയ്തിരുന്നത്. ഈ സംഭവം അയാളിൽ പരിവർത്തനങ്ങൾ വരുത്തി. തൻ്റെ ബിസിനസ്സിലെ തിരക്കുകൾ അയാൾ ആസ്വദിക്കുവാൻ തുടങ്ങി. അതോടൊപ്പം തനിക്ക് അത്യാവശ്യമായ കാര്യങ്ങളിൽ മാത്രം അയാൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെ ജീവിതത്തിലും ബിസിനസ്സിലും വലിയ പുരോഗതി കൈവരിക്കാൻ അയാൾക്ക് കഴിഞ്ഞു. പിൽക്കാലത്ത് ജർമ്മനിയിലെ ഹാംബർഗിലെ അറിയപ്പെടുന്ന വ്യവസായിയായി അയാൾ മാറുകയും ചെയ്തു. നമുക്ക് ചുറ്റുമുള്ള സംഭവങ്ങളെ നാം എങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നതാണ് നമ്മുടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും താക്കോൽ. നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളെ നാം എങ്ങനെ കാണുന്നു എന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രതിഫലനമാണ്. നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളിൽ നന്മ കാണാനും അവയെ നമ്മുടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ഉപയോഗിക്കാനും നമുക്ക് കഴിയും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. നാം നമ്മുടെ ഊർജം എവിടെയാണ് കേന്ദ്രീകരിക്കുന്നത് എന്നത് നമ്മുടെ വിജയത്തെ സ്വാധീനിക്കുന്നു. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ആവശ്യമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നമുക്ക് വലിയ കാര്യങ്ങൾ നേടാൻ കഴിയും.